ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഇങ്ങ് തരണം എന്ന് ഡോക്ടറോട് പറയുന്നത്, മമ്മൂക്ക പറയുന്നത് ഞാൻ കേട്ടതാണ്.
അങ്ങനെ പറഞ്ഞു.
ഇങ്ങനെ സിബി മലയിൽ ഡേറ്റ് ചോദിക്കും, കൊടുക്കണം, അതിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മലയാള സിനിമയിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല.
ഒരു പ്രവചനം പോലെ അങ്ങ് പറഞ്ഞല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങൾക്കിടയിൽ ഒരു ഗ്യാപ്പ് നിൽക്കുന്നുണ്ടല്ലോ അടുക്കാൻ, lalettan ന്റെ അത്ര അടുക്കാനുള്ളൊരു ഇത് കിട്ടിയിട്ടില്ല.
ഇല്ല, ഞങ്ങൾക്ക് തമ്മിൽ ഗ്യാപ്പൊന്നുമില്ല.
അല്ല, എന്നാൽ
എനിക്ക് മമ്മൂക്കയെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മമ്മൂക്കയെ കാണുമ്പോഴൊക്കെ സംസാരിക്കാറുണ്ട്. ഞാൻ അമ്മയുടെ മീറ്റിങ്ങിൽ വെച്ചാണ് മിക്കവാറും പുള്ളിയെ കാണാൻ. അല്ലാത്ത സമയങ്ങളിലൊന്നും ഞങ്ങൾ തമ്മിൽ കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാകാറില്ല. ഇതുവരെ മമ്മൂക്കയുടെ പടത്തിലൊന്നും അഭിനയിക്കാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ആകപ്പാടെ പുള്ളിയെ കാണുന്നത് അമ്മയുടെ മീറ്റിങ്ങിന് പോകുമ്പോഴാണ്. അമ്മയുടെ മീറ്റിങ്ങിന് പോകുമ്പോൾ ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ കൂടെ സെൽഫി എടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ എപ്പോഴും തിരക്കായിരിക്കും.
തിരക്കല്ലേ,
ആൾക്കാരൊന്ന് ഒഴിയുമ്പോൾ ഞാൻ പതിയെ പോയിട്ട് നമുക്ക് ഞാൻ ഒരു സെൽഫി എടുത്തോട്ടെ, ഓ എടുത്തോടാ എന്ന് പറയും, എടുക്കാറുണ്ട്. അങ്ങനെ എടുത്തിട്ടുണ്ട്. lalettan നോടും അതുപോലെ തന്നെ. lalettan നോട് പിന്നെ ഈ രണ്ട് പടത്തിൽ അഭിനയിച്ചത് കൊണ്ട് കുറച്ചും കൂടി ക്ലോസായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ ഇപ്പോൾ ലാസ്റ്റ് പടത്തിൽ ഞാൻ പോയപ്പോൾ ഞാനും വൈഫും കൂടി ആണ് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എനിക്ക് വൈഫുണ്ട്, വൈഫ് ലൊക്കേഷനിലേക്ക് വന്നിട്ടില്ല, എനിക്ക് lalettan നോട് ഒരു ഫോട്ടോ എടുക്കണമെന്നിങ്ങനെ അവൾ പറഞ്ഞു. ഓ അതിനെന്താ, നീ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ താമസിക്കുന്ന അതേ ഹോട്ടലിൽ തന്നെ പുള്ളി താമസിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാൻ വിളിച്ച് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ തന്നെ സ്പേസൊക്കെ കാണിച്ചിട്ട് ഇവിടെ നിന്നിരുന്ന് ഇവിടെ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വൈഫും ഞാനും lalettan ഉം കൂടി കുറച്ച് ഫോട്ടോസ് എടുത്തു. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ അതുപോലെ ഇപ്പോൾ lalettan ൻ്റെ കൂടെ ഇപ്പോൾ ഫോട്ടോ എടുത്തതുപോലെ ഒരു എന്താ പറയുക, വളരെ പേഴ്സണലായിട്ട് ഒരു ഫോട്ടോ എടുക്കാനുള്ള ആഗ്രഹം ഉണ്ട് മമ്മൂക്കയുടെ കൂടെ.
ഇന്റിമസി ആയിട്ട്
പക്ഷെ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല. അത് എപ്പോഴെങ്കിലും കിട്ടും എന്നുള്ളൊരു ഒരു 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 ആഗ്രഹത്തിലിങ്ങനെ ഇരിക്കുകയാണ്.
ഈ അച്ഛൻ ചെയ്ത വേഷങ്ങളെല്ലാം ഗംഭീരമായിട്ട് ഈ രണ്ട് നടന്മാരൊപ്പമാണ് ഗംഭീര വേഷങ്ങളെല്ലാം ചെയ്തേക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു കരുതലും സ്നേഹമൊക്കെ അവർക്ക് നിങ്ങളോട് ഉണ്ടാവും മക്കളെന്ന രീതിയിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അച്ഛൻ 33 ദിവസം ഇവിടെ കിംസ് ഹോസ്പിറ്റലിൽ കിടന്നിട്ടാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്. ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അച്ഛനെ കാണാൻ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊന്ന് മമ്മൂക്കയും ദുൽഖറുമാണ്. മമ്മൂക്കയും ദുൽഖറും കൂടി അച്ഛനെ കാണാനായിട്ടവിടെ വന്നു. പക്ഷെ കാണാൻ സാധിച്ചില്ല. അവിടെ വന്നു ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ അദ്ദേഹം ഡോക്ടറോട് പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഇങ്ങ് തരണം എന്ന് ഡോക്ടറോട് പറയുന്നത്, മമ്മൂക്ക പറയുന്നത് ഞാൻ കേട്ടതാണ്.
അങ്ങനെ പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്,
ഒന്നുമില്ല മനസ്സിൽ.
ഒന്നുമില്ല, അവർ തമ്മിൽ ഒരു പ്രശ്നവും അങ്ങനെ ഒരു ആജന്മ ശത്രുക്കളുടെ ഒരു പ്രശ്നവുമില്ല. അതൊക്കെ വേറെ ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അല്ലാതെ അവർ തമ്മിൽ അതിപ്പോൾ സൗന്ദര്യപ്പണക്കമില്ലാത്ത ആരാ ഉള്ളത്?
അതെ
സ്നേഹമുള്ളിടത്തേ പിണക്കം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ,
അങ്ങനെയല്ലേ എല്ലാവരും പറയുന്നത്? ഞാനങ്ങനെ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാകുന്നുണ്ടെങ്കിൽ അവർക്ക് തമ്മിൽ സ്നേഹമുള്ളതുകൊണ്ടാണ് അവർ തമ്മിൽ വഴക്കുണ്ടാവുന്നത്. സ്നേഹമില്ലെങ്കിൽ വഴക്കുണ്ടാവില്ല അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ
അപ്പം ഞാനതിൽ മനസ്സിലാക്കുന്നത് മമ്മൂക്കയും അച്ഛനും തമ്മിൽ വളരെ നല്ല ആത്മബന്ധമാണ്, നല്ല സ്നേഹമാണ്. ആ സ്നേഹമുള്ളത് കൊണ്ടാണ് അവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാകുന്നത്. ഇപ്പോൾ നേരത്തെ തനിയാവർത്തനത്തിൻ്റെ കാര്യം പറഞ്ഞു.
പറഞ്ഞു.
ഈ തനിയാവർത്തനം അച്ഛൻ പറഞ്ഞ് കേട്ടുള്ള പരിചയമേ എനിക്കുള്ളൂ, എനിക്ക് ആ അറിവേ എനിക്കുള്ളൂ. ആ ഇടയ്ക്ക് മമ്മൂക്കയുടെ സിനിമകൾ, മമ്മൂക്കയ്ക്ക് ഒരു മലയാള സിനിമയിൽ നിന്ന് ഔട്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം പോയി. അദ്ദേഹത്തിന് വളരെ അത് സിനിമയില്ലാത്തൊരവസ്ഥ വന്നു. സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ വന്നപ്പോഴേക്കും എനിക്ക് തോന്നുന്നു അച്ഛനോട് വളരെ പേഴ്സണലായിട്ട് സംസാരിച്ച കൂട്ടത്തിലാണ് പറഞ്ഞത്, ചേട്ടാ എനിക്കറിയില്ല, മക്കളുടെ പഠിത്തം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ള ലെവലിലൊക്കെ പറഞ്ഞെന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞത്.
ഉം.
എനിക്കറിയില്ല, അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ആണ് അച്ഛനെ എനിക്ക് തോന്നുന്നു ചാലക്കുടി സാരഥിക്ക് വേണ്ടിയിട്ട് നാടകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലോഹിതദാസ് എന്ന് പറയുന്ന എഴുത്തുകാരൻ ഈ തനിയാവർത്തനത്തിൻ്റെ സ്ക്രിപ്റ്റ് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുന്നത്.
ഉം.
അച്ഛനിത് വായിച്ചിട്ട് പറഞ്ഞ്, ഇത് നമുക്ക് നാടകമാക്കണ്ട, സിനിമയാക്കാന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ്, എനിക്ക് ഞാൻ നാടകത്തിന് വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. ഇല്ല, നമുക്കത് സിനിമയാക്കാമെന്ന് പറഞ്ഞിട്ട് ആ സിനിമയാക്കുന്നെങ്കിൽ അതിലെ ഈ പറയുന്ന മാഷിൻ്റെ ക്യാരക്ടർ മമ്മൂട്ടി അഭിനയിക്കണം എന്ന് പറഞ്ഞു. ആ കഥാപാത്രം കണ്ടിട്ട്, ആ കഥാപാത്രത്തിൻ്റെ ഒരു രീതികൾ കണ്ടിട്ട് അച്ഛൻ്റെ മനസ്സിലേക്ക് വന്നത് മമ്മൂട്ടി അല്ലാതെ വേറൊരു ആർട്ടിസ്റ്റിനെ പുള്ളിക്ക് തോന്നിയില്ല.
ഉം, ഉം, ഉം.
പുള്ളി പറഞ്ഞു മമ്മൂട്ടി അഭിനയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സിബി മലയിൽ സാറിൻ്റെ അടുത്തേക്ക് ലോഹിതേട്ടനെ അയക്കുന്നതും. അത് കഴിഞ്ഞ് മമ്മൂക്ക ഇങ്ങനെ അച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ സിബി മലയിൽ ഡേറ്റ് ചോദിക്കും, കൊടുക്കണം, അതിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മലയാള സിനിമയിൽ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല.
ഒരു പ്രവചനം പോലെ അങ്ങ് പറഞ്ഞല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞു എന്നാണ് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഉം.
അങ്ങനെ പറഞ്ഞു. ശരിക്കും സംഭവിച്ചത് അത് തന്നെയാണ്.
പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
പിന്നെ പുള്ളിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇന്നും പുള്ളിക്ക് പുള്ളിയുടെ സിനിമകളെല്ലാം വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. മലയാള സിനിമയിൽ പുള്ളി ഇപ്പോഴും ആ ഒരു പുള്ളിയുടെ ആ ഒരു സ്റ്റാർഡം എന്തായിരുന്നു അതിൽ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ?
അതുപോലൊരു പ്രവചനം ലാൽ സാറിൻ്റെ കാര്യത്തിൽ നടത്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ പടങ്ങളെല്ലാം സക്സസ് ആയിട്ട് പോയേനല്ലേ? അദ്ദേഹത്തിൻ്റെ
അല്ല, പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
പടങ്ങളെല്ലാം ഈ പറയുന്ന വലിയ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്നുണ്ടല്ലോ
അല്ല, ഈ എല്ലാ പടവും വിജയിക്കണമെന്ന് അല്ല, എല്ലാ പടവും വിജയിക്കണമെന്ന് ലാൽ സാറിൻ്റെ എല്ലാ പടവും വിജയിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ?
ഇപ്പം ഇറങ്ങുന്നത് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്.
എല്ലാം വിജയിക്കണമെന്നില്ല. പക്ഷെ എത്രയോ അതിന് ഈ ഇത്രയും കാലയളവ് എടുത്ത് നോക്കിയാൽ എത്ര പടങ്ങൾ lalettan ഹിറ്റ് പടങ്ങളുണ്ട്.
പടങ്ങൾ സെലക്ട് ചെയ്യുന്നതിൽ മമ്മൂക്ക ഒരു ഒറ്റ ഒരു തീരുമാനം എടുക്കുന്നത്, Mohanlal പലരെ ആശ്രയിക്കുന്നു, അങ്ങനെ ഒരു തോന്നൽ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. പുള്ളിക്കാരനെ lalettan എങ്ങനെയാണ് ഒരു സിനിമ തിരഞ്ഞെടുക്കുന്നത് എന്ന അദ്ദേഹത്തിൻ്റെ ആ പ്രോസസ്സിനെ കുറിച്ച് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ അറിയാമെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോലെ മമ്മൂക്ക തിരഞ്ഞെടുക്കുന്നത് എനിക്കറിയില്ല. ഇപ്പോൾ എൻ്റെ കാര്യം ചോദിച്ചാൽ ഞാൻ പറയാം, എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരാൾ കഥ പറഞ്ഞാൽ എനിക്ക് ആ കഥ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ എടുക്കും. അല്ലാതെ പിന്നെ പറഞ്ഞു കേട്ടുള്ള അറിവുകളുള്ളൂ പല ആളുകളെക്കുറിച്ചും. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ചും Mohanlal ഇനെ കുറിച്ച് മാത്രമല്ല, പല നമ്മുടെ ഈ പറയുന്ന ഇൻഡസ്ട്രിയിലുള്ള പല ആർട്ടിസ്റ്റുകളെക്കുറിച്ചും നമ്മൾ കേട്ടുകേൾവിയുണ്ട്. ആ കേട്ടുകേൾവി വെച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ കേട്ടുകേൾവി ശരിയായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഇപ്പോൾ അച്ഛനും മമ്മൂട്ടിയായിട്ട് ഉടക്കാണെന്ന് പറഞ്ഞുണ്ടാക്കുന്ന ആൾക്കാർ പോലെ പറഞ്ഞുണ്ടാക്കിയതായിരിക്കാം, നമുക്ക് പറയാൻ പറ്റില്ല.
അതെ.
നമ്മളിപ്പോൾ ഒരുപാട് സ്ക്രിപ്റ്റുകൾ കേൾക്കുമ്പോൾ അതിൽ ഒരെണ്ണം, അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ സ്ക്രിപ്റ്റ് കേട്ടിട്ട് നമ്മൾ അല്ല കണ്ടിട്ട് അതിൻ്റെ കണ്ടൻറ്റ് വെച്ചിട്ട് ഏത് സ്ക്രിപ്റ്റ് തിരഞ്ഞെടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുകയും, നമുക്ക് സ്ക്രിപ്റ്റ് പറഞ്ഞു തരത്തില്ലേ, ഒരു സംവിധായകൻ വന്ന് അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ വന്ന് നമുക്കിത് വായിച്ച് കേൾപ്പിച്ച് തരുമ്പോൾ അവർ അവതരിപ്പിക്കുന്ന രീതി, ആ രീതി വെച്ചിട്ട് ഇത് ഗംഭീര പടമായിരിക്കും.
എന്നിട്ട്
പക്ഷേ എടുത്തു വരുമ്പോൾ ഒന്നും ഉണ്ടാവത്തില്ല, അല്ലേ?
അതെ, തീർച്ചയായിട്ടും
അപ്പം നമ്മളെടുക്കുന്ന തീരുമാനം ചിലപ്പോൾ പലയിടത്തും പാളിപ്പോകാം. അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതായിരിക്കും ഇവരുടെ കാര്യത്തിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം.
അങ്ങനെയാണ് ഞാൻ അനുമാനിക്കുന്നത്. അങ്ങനെയാണ്.
ഓക്കെ
ഇപ്പോൾ ഫ്ലോപ്പായി പോയ പടങ്ങൾ എന്തുകൊണ്ട് അവർ സെലക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ അന്നേരത്തെ അവരുടെ ആ ഒരു തീരുമാനം, അവരുടെ ആ ഒരു ഇത് ഓക്കെ ആയിരിക്കും, ഇത് നന്നായിട്ട് ചെയ്യാൻ പറ്റും, ഇത് നല്ലതായിരിക്കും എന്നുള്ള ആ ചിന്ത തെറ്റിപ്പോകാമല്ലോ, മനുഷ്യനല്ലേ.
ഓക്കെ.